ഇവിടെ വന്യമൃഗങ്ങളുടെ ശല്യം ഉണ്ടോ ചേട്ടാ?
ഉണ്ട്, ഇഷ്ടംപോലെ ധാരാളം ആന, കടുവ, കരടി, സിംഹം ഒഴിച്ച് ബാക്കി എല്ലാം ഇവിടെയുണ്ട്. ആന വന്നൊന്ന് മാറി ഓടി വേറെ വഴിക്ക് പോകണമെങ്കിൽ തന്നെ അറിയില്ല.
ഓക്കെ. നല്ല ആളുകൾ വന്നില്ലേ?
നല്ല ആളുകളുണ്ട്. ഇത് അവധി ദിവസവും ഒരു 10,000 2,000 ഒക്കെ ആൾക്കാർ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? ഇപ്പൊ വേനലൂടെ ആയപ്പോഴത്തേക്കും കൂടിയില്ലേ?
കൂടി.
ഉണ്ട്. ഇവിടെ ഇങ്ങനെ കുറെ കാഴ്ചകളുണ്ട് കേട്ടോ. ഏറുമാടം പോലെ മരത്തിന് മുകളിൽ ഒരു ഇരിപ്പിടം സെറ്റ് ചെയ്തേക്കുവാണ്. അത് മുള കൊണ്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയേക്കുവാണ്. അപ്പോൾ ഇവിടെ വന്നാൽ ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ബോർഡ് വെച്ചേക്കണ കണ്ടോ, ആന എപ്പോൾ വേണേലും ഇവിടെ വരാൻ സാധ്യതയുണ്ടെന്നാണ്. ഇതുണ്ട്, ഇവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് പാണിയേലിപ്പോര് ഇക്കോ ടൂറിസം കേട്ടോ. ഇത് മലയാറ്റൂർ ഫോറസ്റ്റിന് കീഴിലാണ്. 50 രൂപയാണ് ഇവിടെ പ്രവേശന ചാർജ്. അപ്പോൾ അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഇനി കുറേ ആളുകളും സംഭവങ്ങളും ഒക്കെ ഉണ്ട്. നല്ല രസമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു വൺ ഡേ ട്രിപ്പിന് അടിപൊളി സ്ഥലമാണ്. അവധി ദിവസം എന്നൊന്നുമില്ല, ഇവിടെ എല്ലാ ദിവസവും തിരക്കാണ് കേട്ടോ. ശരിക്കും വളരെ മനോഹരമാണ്. പ്രകൃതിയോടൊപ്പം ഒരു ദിവസം നിൽക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ്. ഇതുണ്ട്, ഇവിടെ വെയിൽ കിട്ടിയേക്കുവാണ് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് പോകത്തില്ല. ഇതുണ്ടല്ലേ, അവിടെയൊക്കെ നല്ല താഴ്ചയുണ്ട്. വളരെ മനോഹരമാണ്. ഇവിടെ എത്തിപ്പെടാൻ ഇച്ചിരി പാടാണ്. ശരിക്കും നിങ്ങൾ വരുവാണെങ്കിൽ ഗൂഗിൾ മാപ്പ് നോക്കി വരിക, അതായിരിക്കും ഏറ്റവും എളുപ്പം. നമ്മൾ പാണിയേലിപ്പോരിൽ അങ്ങ് തുടങ്ങാൻ പോവാട്ടോ. അതെ, ഇവിടെ ഒരു കുഴിയൊക്കെ നോക്കി ഇതുണ്ടോ, ഇതൊക്കെ കല്ലാടി കുഴികളാട്ടോ. ഇതേ ഒരു പൂമ്പാറ്റകളുടെ മഹാസമ്മേളനം കണ്ടോ ഉണ്ടോ? അപ്പൊ ഇതാട്ടോ ഈ മുള കൊണ്ടുള്ള പാലത്തേക്കൂടെ വേണം നമുക്ക് പോവാൻ. അപ്പൊ നമുക്കങ്ങ് പോവാം. ഓക്കെ, ശരിക്കും പേടിയാവും കേട്ടോ. നല്ല ഒഴുക്കുണ്ട്, വെള്ളത്തിന് നല്ല ശബ്ദവും കണ്ടോ. അപ്പൊ നമുക്കങ്ങ് പോവാം. അയ്യോ, കുലുക്കമൊക്കെ ഉണ്ട് കേട്ടോ, കുലുങ്ങണുണ്ട്, കയറൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഒന്നാമത്തെ സ്ഥലം. ഇനി അങ്ങോട്ട് ചെല്ലുമ്പോൾ ഓരോ സ്ഥലങ്ങളും അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് പോകേണ്ട സ്ഥലം ഇതുണ്ടോ, പോകേണ്ട സ്ഥലത്ത് ഇത് ഇങ്ങനെ പാറയിൽ ഇങ്ങനെ ആരോ മാർക്ക് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് നോക്കി അങ്ങ് പോയാൽ മതി. കണ്ടോ, ഇതാണ് പാണിയേലിപ്പോര് എന്ന സ്ഥലം. മനോഹരമായ സ്ഥലമാണ്. നമുക്ക് പോകേണ്ട വഴി ഇങ്ങനെ പാറപ്പുറത്ത് ആരോ മാർക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് നോക്കിയിട്ട് അങ്ങോട്ട് പോയാൽ മതി. കണ്ടോ, മൊത്തം പാറപ്പുറത്തോടെയുള്ള ഒരു അഡ്വഞ്ചർ ട്രിപ്പാണ്. ഇതുണ്ടോ, ഇവിടെയും ആരോ മാർക്ക്. അപ്പൊ അടുത്ത ആരോ മാർക്ക് നോക്കി പോയി നമ്മൾ വെള്ളത്തിൽ ചാടേണ്ടി വരും. ദേ അടുത്ത ആരോ മാർക്ക്, അത് നോക്കി ഇങ്ങനെ അങ്ങ് പോകുമ്പം ദേ ഇവിടെ വീണ്ടും ഒരു മുള കൊണ്ടുള്ള ഒരു പാലം. നല്ല കാറ്റാട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ വരിക. ദേ അവിടെ നമ്മളിപ്പം വീണ്ടും ഒരു ആരോ മാർക്ക് വഴി ഈ മുള കൊണ്ടുള്ള പാലത്തേക്കടെ കയറുവാണ്. അടിപൊളി. ദേ ഈ ഭാഗം താഴേക്ക് നോക്കി കണ്ടോ, എന്നാ സൂപ്പറാന്ന് നോക്കി. നമ്മൾ വീണ്ടും ഇവിടുന്ന് ഇറങ്ങുവാണ്. പാണിയേലിപ്പോര് എന്ന സ്ഥലം കണ്ടോ, ഇവിടെ വീണ്ടും ആരോ മാർക്ക്.
നമ്മൾ ഈ ആരോ മാർക്ക് ഗൂഗിൾ മാപ്പ് നോക്കി പോകുന്ന പോലെ തന്നെ ആരോ മാർക്ക് നോക്കിയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. കല്ലാടിക്കുഴിയൊക്കെ ഉള്ളതുകൊണ്ട് ശരിക്കും സൂക്ഷിച്ചു വേണം പോകാൻ, കാരണം അല്ലെങ്കിൽ താഴെ പോയാൽ ആരും അറിയുക പോലുമില്ല. എന്നാലും വലിയ വെള്ളമൊന്നുമില്ല കേട്ടോ. തീർച്ചയായിട്ടും വരിക, ഒരു 50 രൂപ കൊടുത്ത് ഇതൊക്കെ കാണുക. നമ്മുടെ നാട്ടിലെ ഒരു സംഭവമാണ് പാണിയേലിപ്പോര്. കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും. എൻ്റെ അമ്മ ഇപ്പൊ ഞാൻ വീണ അവിടെയായിട്ട് പ്രവേശനം. ഈ കാണുന്നതാണ് കേട്ടോ കല്ലാടിക്കുഴി എന്ന് പറയുന്ന സംഭവം. ഇതുണ്ട്, ഏറ്റവും അപകടമുള്ള ഒരു സ്ഥലമാണ് ഇത്. ഇതുണ്ട്, ഈ വെള്ളം ഫുള്ളായിട്ട് ഫില്ലായിട്ട് പോകുമ്പോൾ ഈ ഇതിനുള്ളിലൊക്കെ ഈ ഒഴുകി വരുന്നവർ തടഞ്ഞിരിക്കണം. അപ്പം തിരിച്ചെടുക്കാൻ പറ്റാണ്ട് വരും. അതുകൊണ്ട് ഇതാണ് ഏറ്റവും അപകടകരമായ സ്ഥലം, കല്ലാടിക്കുഴി. ഇത് ഈ വെള്ളത്തിൽ എപ്പോഴും ഉണ്ടാവും, പേടിക്കണത്. നമുക്ക് ശരിക്കും ദേ ഇവിടെ കയറിട്ട് കെട്ടിയിട്ടുണ്ട്. ഇതുണ്ടോ, ഇവിടം വരെ ഉള്ളൂ നമുക്ക് പ്രവേശനം, ഇനി അങ്ങോട്ട് പോകാൻ പറ്റില്ല. അതാണ് ഇവിടെ ദേ നോ എൻട്രി, ഇതേ ചുമല ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ കാണുന്നതാണ് പാണിയേലിപ്പോര് എന്ന സ്ഥലം. അപ്പൊ ദേ ഇവിടെയൊക്കെ ആളുകൾ കുളിക്കുന്നു, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ആൾക്കാർ ചൂടൊക്കെ ആയതുകൊണ്ട് കുളിക്കുന്നുണ്ട്. എവിടുന്നാ വെള്ളം വരുന്നത്? ഇത്
ഇത് തമിഴ്നാട് ബോർഡർ ആനമല എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് പറയുന്നു.
ആ പോവാ.
പെരിയാറിന്റെ നീളം കണ്ട് 267 കിലോമീറ്റർ ആയിട്ടുണ്ട്.
ആ ആ ആ
ഇതിപ്പോ ലാസ്റ്റ് ആവാറായി. ഇത് കഴിഞ്ഞ് കാലടി, ആലുവ, പറവൂര് കൂടി അങ്ങോട്ട് കായലിലേക്ക് പോകും.
ഇടമലയാറ് ഭൂതത്താൻകെട്ട് എല്ലാം കൂടെ കൂടുന്ന.
മറ്റ് ഡാം പൂത്താങ്കെട്ട് 15 കിലോമീറ്റർ.
ഓക്കെ. ആ
അത് കഴിഞ്ഞ് ഇടമലയാർ, ഈ മുല്ലപ്പെരിയാറൊക്കെ ഇതിൽ തന്നെയാണ് തുറന്നത്.
ആ ഇവിടെ വന്യമൃഗങ്ങളുടെ ശല്യം ഉണ്ടോ ചേട്ടാ?
കൊണ്ട് ഇഷ്ടം ധാരാളം ആന, കടുവ, കരടി, സിംഹം ഒഴിച്ച് ബാക്കി എല്ലാം ഇവിടെയുണ്ട്.
ഉണ്ടോ? ആ ആ ഉണ്ടല്ലേ? നമുക്ക് ഈ പകൽ സമയത്ത് ഇതുവല്ലോ ഇങ്ങനെ ഇറങ്ങി വരുമോ?
ഇല്ലില്ല, പുലി, കടുവ ഈ വക സാധനങ്ങളൊക്കെ രാത്രി കാലങ്ങളിലാണ് ഇറങ്ങിയിട്ടുണ്ടാവുക.
ആ ആ ആ
ആന, മാന, പ്ലാവ് ഇതൊക്കെ യഥാസമയം എപ്പോ വേണമെങ്കിലും വരാം. ഈ സമയത്ത് പ്രത്യേകിച്ചും ചൂടുള്ള സമയത്ത് ഇഷ്ടംമാതിരി വന്നിട്ടുണ്ട്, ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഓടിച്ചിട്ടുണ്ട്.
എപ്പോ വേണേലും വരാം. അങ്ങനെ വന്നിട്ടുണ്ടോ ചേട്ടാ? പോവല്ലേ? പോവാ. അപ്പൊ ഈ സാധനം വന്നു കഴിയുമ്പോ നമ്മള് എന്നാ ചെയ്യണപ്പം?
നമ്മളറിയാം, അക്കരെ ഒക്കെ വന്നു കഴിയുമ്പോ ഒരു നൊലോടിയും ഒച്ചപ്പാടൊക്കെ ചെറുതായിട്ടുണ്ടാവും.
ആ
ആൾക്കാരുടെ സ്മെല്ല് കിട്ടുമ്പോ അതൊരു കരച്ചിലൊക്കെ തരും.
പോവാ.
അപ്പൊ ഞങ്ങൾ ശ്രദ്ധിക്കാതെ ഞങ്ങൾ പലയിടത്തും പലരും ഓരോ ഭാഗത്ത് ഓരോരുത്തരല്ലോ, അഞ്ചാളുണ്ട്, അഞ്ചാൾ അഞ്ചാൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
ആ പോവാ.
വരുന്നവർക്ക് അത് അറിയില്ലെങ്കിലും ഞങ്ങളത് ശ്രദ്ധിച്ചായിരിക്കും.
ആ ശരിക്കും ജനവാസ മേഖലയാണ് ചേട്ടാ ഈ സൈഡൊക്കെ.
അല്ലല്ല, അതിപ്പോ ഒരു 1.5 കിലോമീറ്റർ താഴെ വെച്ചിട്ട് അങ്ങോട്ട് പ്രൈവറ്റ് സ്ഥലം, ഇങ്ങോട്ട് ഫോറസ്റ്റ്, മുകളിലേക്ക് മൊത്തം റിസർവ് വനാണ്.
ആ ആ ഇനി ഇതിന്റെ മുകളിലേക്ക് മൊത്തം വനമാ, വനമാണ് അല്ലേ?
പാണിയേലി സ്ഥലം, ഇത് ഈ സ്ഥലം പോര്, അതാണ് പാണിയേലി പോരെന്ന് അറിയപ്പെടുന്നത്.
ആ പോര്. ആ ഓ, അത് പാണിയേലി, ഇത് പോരും. ഓക്കെ ചേട്ടാ, ഇതിന്റെ പ്രവർത്തന സമയം എപ്പോഴാ ചേട്ടാ? രാവിലെ എത്ര മണി തൊട്ടാ?
രാവിലെ 8 മണിക്ക് തുടങ്ങും, വൈകുന്നേരം 4 മണി വരെ.
വൈകിട്ട് 4 മണി വരെ അല്ലേ?
4 മണി ഇഷ്ടംമാതിരി ആൾക്കാർ.
ഒത്തിരി ആളുകൾ വന്നില്ലേ ചേട്ടാ? ഒത്തിരി.
ഇപ്പൊ വെക്കേഷൻ സമയം ആളുകൾ ഇപ്പൊ ഇവരൊരു നോയമ്പുണ്ടല്ലോ, മുസ്ലിംസിന്റെ നോയമ്പ് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ.
ആ ആ ഉവ്വ ഉവ്വ വന്നു. ശരിക്കും മഴക്കാലത്ത് ഇവിടെ ആള് കുറവാ.
മഴക്കാലത്ത് നമുക്ക് മനസ്സിലായി ആ ഫോറസ്റ്റ് അവിടെ ഫസ്റ്റ് പാലം വെച്ചേക്കണം, അവിടെ ചിലപ്പോൾ വരാൻ പറ്റില്ല.
ആ പിന്നെ ഇങ്ങോട്ട് പ്രവേശനമില്ല.
വെള്ളം കൂടി അവിടെ വെള്ളം കൂടി നമുക്ക് ഇങ്ങോട്ട് പോരാൻ പറ്റും.
മൊത്തം എത്ര ഗാർഡുമാരുണ്ട് ചേട്ടാ?
ഞങ്ങൾ മൊത്തം 43 ആളുണ്ട്.
ഇതാണ് ഏറ്റവും ഡേഞ്ചർ അല്ലേ ഈ കുഴി?
ഇതിനകത്തൊക്കെ വെള്ളം കവിടി ഒട്ടും ആൾക്കാരെ കണ്ടില്ലാത്ത അതാണ്, ഒന്നും അറിയില്ല ആളുകൾക്ക് ഇതിനകത്തൊക്കെ ചെന്ന് കയറും.
ആ എവിടെയാന്ന് എങ്ങനെയാന്ന് പോലും അറിയത്തില്ല അല്ലേ? ഓ, ഇത് നല്ല ഒരു രണ്ടാ ഒന്നര ആൾ താഴ്ചയൊക്കെ ഉണ്ടല്ലേ?
ഇതിനകത്ത് നമുക്ക് കയറി പോകാൻ പറ്റില്ല, കാരണം നമുക്ക് പിടിക്കാണ്ട് വിടവില്ല.
പിടിച്ച ആ ഒരിടത്തും പിടുത്തം കിട്ടൂല അല്ലേ?
നനഞ്ഞ് ഇത് വഴുക്കിട്ട് വരും.
പിന്നെ വഴുക്കലുമായിരിക്കും.
നനഞ്ഞ് കഴിയുമ്പോ നമുക്ക് ഒട്ടും പിടുത്തമില്ല.
Okay okay. ആ
അങ്ങനെ ഈ വീണൊക്കെ അങ്ങനെ ഉണ്ടാവും.
ഓ, അത് ശരി. എന്റെ പൊന്നെ. അപ്പൊ ഇതാണ് ശരിക്കും ഗാർഡുമാര് പറയണേ നമ്മൾ കേൾക്കണം എന്ന് പറയണതിന്റെ കാര്യം അല്ലേ?
നമ്മൾ പറയുമ്പോ അത് ആൾക്കാർ ചിലർ ഗവനിക്കില്ല. അപ്പൊ കാരണന്മാര് വിചാരിക്കും പട്ടി കളിച്ച കടമ്പുറക്കും ഐതിഹ്യം പറഞ്ഞാല് ആണ്.
എന്ന് പറഞ്ഞ
ചിലർക്കൊക്കെ നമ്മളൊക്കെ പറയുമ്പോൾ കുറച്ചിലൂടെ
അങ്ങനെ ഇറങ്ങി പോകുന്നവരാണ് ഈ അപകടത്തിൽപ്പെടുന്നത് അല്ലേ?
അങ്ങനെ പിന്നെ കള്ളു കുടിച്ചും
ആ, അതുമുണ്ട് അല്ലേ? അങ്ങനെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട് കേട്ടോ അവിടെ.
അങ്ങനെ 10 100, 100-ന്റെ അടുത്ത് 85, 90, ഇപ്പോഴ 90-ലാണ് ആളെ അറിയാം.
ഏത് ആൾക്കാർ ഇവിടെ മരണപ്പെട്ടിട്ടുണ്ട്?
90-ൽ കൂടുതലായിരുന്നു മരണം.
ഓ, അത് ശരി. ഓ അല്ലേ?
3, 4, 5 മറ്റായിരുന്നു ഓരോ ട്രിപ്പ്, ഒറ്റ ട്രിപ്പ് പോകുന്നത്.
അയ്യോ.
ഇവിടെയൊക്കെ പോയി ഒട്ടും കിട്ടില്ല നമുക്ക്.
ആ, അത് എത്ര?
ഏത് നേവിക്കാർ വന്നാലും ഒന്നും മുങ്ങൽ നടക്കില്ല.
ഓക്കെ. ആ ആ
നാട്ടുകാർ മുങ്ങൂല അവിടെ. അവിടെ താഴെ പോയി പൊങ്ങി കിട്ടിയാ കിട്ടി.
ആണല്ലേ?
അല്ലാണ്ട് ഈ കല്ല് ഈ കാണുന്ന സംഭവം ഇതിന്റെ അടിയിൽ ഭയങ്കരമായിട്ടാ.
ഒത്തിരി വേറെ കൂടുതലുണ്ടാവും അല്ലേ?
ഇതേ അവിടെ കണ്ടോ ആ സൈഡൊക്കെ, അങ്ങനെയുള്ളിടത്ത് നമ്മൾ പോയാൽ കിട്ടില്ല.
ആ ആ ഓ, അങ്ങനെയുണ്ടല്ലേ?
അങ്ങനെ തന്നെ ഇതിന്റെ അടിയിലുണ്ട്. ഈ കല്ല് 10-60 അടി, 70 അടി, 10 അടി, അങ്ങനെ പല താഴ്ചയാണ് ഇതിന്റെ.
താഴ്ചല്ലേ അല്ലേ? ആ ഓക്കെ ഓക്കെ, അങ്ങോട്ട് അല്ലേ?
നമ്മൾ കാണുമ്പോൾ നിസ്സാരാന്ന് വിചാരിക്കും.
ഓ,
ഒറ്റ ജാഗ്രതത്തിന് അപ്പുറം കിടക്കാൻ നോക്കാം, കിടക്കില്ല, കിടക്കില്ല, കുഴി പറ്റൂ.
ആ നടക്കൂല. ഓക്കെ, പെട്ടുപോകും അല്ലേ?
കുഴി അപ്പൊ നീന്തുമ്പോഴേക്കും നമ്മളെ താത്തും.
പെട്ടുപോയാൽ തീർന്നു അല്ലേ? ആ ഓക്കെ.
ഈ പോണ പോക്കല്ല, അത് കുഴിയല്ല.
പാണിയേലിപ്പോര് നമ്മൾ ഈ വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് പ്രഖ്യാപിച്ചിട്ട് ഒത്തിരി കാലമായി കേട്ടോ.
2018-ല്
2018 തൊട്ടാണ് ഇവിടെ നമ്മൾ ആക്റ്റീവായിട്ട് തുടങ്ങിയത്.
പാസും കാര്യങ്ങളൊക്കെ ആയിട്ട് തുടങ്ങി.
വെച്ചിട്ട് ആക്റ്റീവായിട്ട് വരുന്നത് അല്ലേ?
അതെ അതെ, നല്ല ആളുകളുണ്ട്.
നല്ല ആളുകൾ വന്നില്ലേ?
ആ ദിവസവും ഒരു 10,000 2,000 ഒക്കെ ആൾക്കാർ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? ഇപ്പൊ വേനലൂടെ ആയപ്പോഴത്തേക്കും കൂടിയില്ലേ?
കൂടി കൂടി 3000 ആൾ വന്ന ദിവസങ്ങളുണ്ട്.
ആ ഉണ്ടല്ലേ? ഇപ്പൊ നമ്മൾ എത്തിയേക്കുന്ന ഈ സ്ഥലമാണ്, ഈ കാണുന്ന സ്ഥലമാണ് പാണിയേലിപ്പോര് എന്ന് പറയുന്ന സ്ഥലം. കണ്ടോ, ഫുൾ നമ്മൾ ആ വെള്ളം പോകുന്നതിന്റെ നടുഭാഗത്തായിട്ട് വരുവാണ്. നല്ല രസമാണ്. നല്ല കാറ്റുമുണ്ട്. ദെവിടുന്നാണ് വെള്ളം ഇങ്ങനെ ഒഴുകി വന്ന് ദെവിടുന്നും ഇങ്ങനെ വന്ന് ഇവിടെ വന്നാണ് കൂടുന്നത്. ഇതാണ് അവസാനത്തെ പോയിന്റ്. അടിപൊളിയാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ വരണം ഇവിടെ. സൂപ്പർ സ്ഥലമാണ്.